തീർത്ഥാടനങ്ങൾ കൊണ്ട് കാഴ്ചപ്പാടുകൾ മാറണം, സ്വഭാവത്തിന് മാറ്റം ഉണ്ടാകണം. പരിശുദ്ധനായ പരുമല തിരുമേനി ഒരു തീർത്ഥാടനം നടത്തി. അദ്ദേഹം ഊർസ്ലേമിലേക്ക് സ്വാഗത പ്രസംഗത്തിൽ പരാമർശിച്ചല്ലോ. പുണ്യസ്ഥലത്തേക്ക് കർത്താവിൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞിടത്തും കബറിടത്തിലുമൊക്കെ അദ്ദേഹം പോയി. അദ്ദേഹം കർത്താവിൻ്റെ കബറുകൾ ചെന്ന് വാവിട്ട് നിലവിളിക്കുന്ന ഒരു പരിശുദ്ധ പരുമല തിരുമേനിയെ ആണ് ഗ്രന്ഥത്തിൽ കാണുവാൻ കഴിയുന്നത്. വാസ്തവത്തിൽ അദ്ദേഹം അവിടെ കരഞ്ഞുകൊണ്ട് നടത്തിയ ആ സമയത്തെക്കുറിച്ചുള്ള വർണ്ണന വായിക്കുന്നവരുടെ കണ്ണും നിറയുന്നതായിരുന്നു. തീർത്ഥാടനങ്ങൾ അനുതാപത്തിലേക്ക് നമ്മെ നയിക്കണം. അവരവരുടെ ഉള്ളിലേക്ക് നയിക്കുവാൻ തീർത്ഥാടനങ്ങൾ ഒരു മുഖാന്തരമായി തീരണം. അവനവനെ തന്നെ കണ്ടെത്തുവാൻ, നമ്മുടെ ആത്മീക അവസ്ഥ വിചിന്തനം ചെയ്യുവാൻ, ദൈവികവും ആത്മീകവുമായി അനുതാപത്തിലൂടെ ഒരു പുതുക്കത്തിന് തീർത്ഥാടനങ്ങൾ മുഖാന്തരമായി തീരണം എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ.